സമൂഹത്തിനും സമുദായത്തിനും പ്രസ്ഥാനത്തിനും വേണ്ടി നാട്ടിലും മറുനാട്ടിലും കഠിനാധ്വാനം ചെയ്ത സഹപ്രവർത്തകരെ ചേർത്ത് പിടിക്കുന്ന ദുബായ് കെ എം സി സിയുടെ പെൻഷൻ പദ്ധതി മാതൃകാപരമാണെന്നും വലിയ പുണ്യപ്രവൃത്തിയാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന president Panakkad Sayyid Sadiqali Shihab Thangal. Dubai K M C സിയുടെ പ്രവാസി പെൻഷൻ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. സ്വന്തം അവശതകളോ പ്രയാസങ്ങളോ കാര്യമാക്കാതെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നവരാണ് പ്രവാസികൾ. പതിറ്റാണ്ടുകൾ ഗൾഫ് രാജ്യങ്ങളിൽ കഴിഞ്ഞ് വീട്ടിൽ വിശ്രമജീവിതം നയിക്കുന്നവർക്ക് നൽകുന്ന പെൻഷൻ കിട്ടുന്ന സംഖ്യയേക്കാൾ മൂല്യമേറിയതാണെന്നും തങ്ങൾ അഭിപ്രായപ്പെട്ടു.
പെൻഷൻ പദ്ധതി ദുബായിൽ തന്നെ കെ എം സി സിയുടെ പ്രവർത്തകന്മാരായി ദീർഘകാലം പ്രവർത്തകന്മാരായും ഭാരവാഹികളായൊക്കെ സേവനമനുഷ്ഠിച്ചവർക്ക് അവരുടെ വിശ്രമ ജീവിതകാലത്ത് അവർക്കൊരു അത്താണിയായി, അവർക്ക് സഹായമായി, അവർക്ക് മാസം മാസാന്തം മാസം തോറും നടത്തപ്പെടുന്ന നൽകപ്പെടുന്ന പെൻഷൻ അവർക്ക് മരുന്ന് വാങ്ങാൻ, അതുപോലത്തെ മറ്റ് സൗകര്യങ്ങൾക്കെല്ലാം വേണ്ടി.
Dubai K M C C president in charge Ibrahim Murachandi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി മുസ്തഫ തിരൂർ ആമുഖഭാഷണം നടത്തി.
അവരുടെയൊക്കെ ഒരു അറിവിന് വേണ്ടി പറയാണ്, എല്ലാ കെ എം സി സികളും അവരുടെ ആ, അംഗങ്ങൾക്ക് വേണ്ടി, അല്ലേ, സർവീസ് കാലത്ത് നടത്തുന്ന security scheme, welfare security scheme എല്ലാ കെ എം സി സികളും എല്ലാ രാജ്യത്തും ഉണ്ട്. ദുബായ് കെ എം സി C അത് വളരെ മാതൃകാപരമായി നടത്തി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ പെൻഷൻ പദ്ധതിയിൽ ദുബായ് കെ എം സി സിയുടെ മുൻകാല ഭാരവാഹികൾ, പ്രവർത്തകർ എന്നിവരാണ് അംഗങ്ങൾ. ഇതിനകം ഒരു കോടിയിലധികം രൂപ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. സാദിഖലി ശിഹാബ് തങ്ങളിൽ നിന്നും ഏലക്കാട് അഹമ്മദ് ഹാജി പെൻഷൻ ഫണ്ട് ഏറ്റുവാങ്ങി. U A E K M C C general secretary P K Anwar, Naha Zainul Abid, K M C C ഭാരവാഹികളായ അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, ഹംസ തൊട്ടി, ഒ കെ ഇബ്രാഹിം, ആർ ഷുക്കൂർ, ഇസ്മായിൽ അരൂക്കുറ്റി എന്നിവർ പ്രസംഗിച്ചു. ടി എൻ അഷ്റഫ്, അഹമ്മദ് ബിച്ചി, മുജീബ് kottakkal, നാസർ കുറുമ്പത്തൂർ, സഫിയ മൊയ്തീൻ, സക്കീന മൊയ്തീൻ, അബൂബക്കർ വി പി അങ്ങാടി എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.